ഉത്തർപ്രദേശിലെ വാരണാസി ശ്രീ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ ഹോളി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് ഭക്തർ. ഒരുപാട് പേരാണ് ആഘോഷത്തിൽ പങ്കെടുക്കാനായി ക്ഷേത്രത്തിൽ എത്തിയത്. ഡോൾ മുഴക്കിയും വർണ്ണങ്ങൾ വാരിയെറിഞ്ഞും ഭക്തർ ഹോളി ആഘോഷങ്ങൾക്ക് തുടക്കമിട്ടു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള ഭക്തർ ആഘോഷത്തിൽ പങ്കെടുക്കാനായി ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട്. കാശിയിലെ ഹരിശ്ചന്ദ്രഘട്ടിൽ നിന്ന് ഒരു കൂട്ടം ഭക്തർ ഭസ്മം വിതറിയും ഹോളി ആഘോഷിച്ചു. എല്ലാ വർഷവും മാർച്ച് ഇരുപതിന് രംഗഭാരി ഏകാദശി ദിനത്തിലാണ് വാരണാസിയിൽ ഹോളി ആഘോഷങ്ങൾ ആരംഭിക്കുന്നത്. രംഗഭാരി ഏകാദശി ദിനത്തിലെ മുഖ്യ ആകർഷണമാണ് ഗൗണ ഘോഷയാത്ര. ഭഗവാൻ ശിവനുമായുള്ള പാർവതി ദേവിയുടെ വിടവാങ്ങൽ ചടങ്ങായാണ് ഇത് വിശ്വസിക്കുന്നത്. ശിവന്റെയും പാർവതിയുടെയും വിഗ്രഹങ്ങൾ അലങ്കരിച്ച് പല്ലക്കിൽ കൊണ്ടുപോകുന്നതാണ് പ്രധാന ചടങ്ങ്. ഘോഷയാത്രയിലും ഹോളി ആഘോഷത്തിലും പങ്കെടുക്കുന്നതിനായി ക്ഷേത്രത്തിലെത്തിയ ഭക്തരുടെ തിരക്ക് നിയന്ത്രണാതീതമായിരുന്നു. കാശിയിലെ ഹോളി ആഘോഷങ്ങൾ മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തമാണ്. വിശുദ്ധ നഗരത്തിൽ ഉത്സവത്തിന്റെ ആദ്യകാല തുടക്കം കുറിക്കുന്ന രംഗഭാരി ഏകാദശിയുടെ ആകർഷകമായ പാരമ്പര്യം സവിശേഷമാണ്. ഹിന്ദു ഉത്സവമായ ഹോളി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയഞ്ചിന് വളരെ ആവേശത്തോടെയാണ് ആഘോഷിക്കുക. എന്നാലും കാശിയിൽ ബാബാ വിശ്വനാഥന്റെ ഭക്തർക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്ന ഊർജ്ജസ്വലമായ ഏകാദശിയായ രംഗഭാരി ഏകാദശിയോടെയാണ് ഹോളി ഉത്സവം ആരംഭിക്കുന്നത്. രംഗഭാരി ഏകാദശി അംലാക്കി ഏകാദശി എന്നും അറിയപ്പെടുന്നു. രംഗഭാരി ഏകാദശിയിൽ ശിവപാർവതിയും അവരുടെ ഭക്തരും പങ്കെടുക്കുന്ന ഒരു ഘോഷയാത്ര കാശിയിൽ നടന്നു. എല്ലാവരുടെയും മേൽ നിറങ്ങൾ വിതറുകയും അബിറോ ഗുലാലോ എറിയുകയും ചെയ്യുമ്പോൾ നഗരം മുഴുവൻ ഹർ ഹർ മഹാദേവ് എന്ന ഗാനങ്ങളാൽ പ്രതിധ്വനിക്കും. കാശിയിലെ ഹോളി ഏകാദശി ദിനത്തിൽ ആരംഭിച്ച് യഥാർത്ഥ ഹോളി ഉത്സവം ആഘോഷിക്കുന്നതുവരെ ആറ് ദിവസമാണ് ആഘോഷങ്ങൾ തുടരുന്നത്. രംഗഭാരി ഏകാദശി ദിനത്തിലാണ് ശിവൻ മാതാ ഗൗരയെ ആദ്യമായി കാശിയിലേക്ക് കൊണ്ടുവന്നതെന്നാണ് ഐതിഹ്യം. ഭോലേനാഥ് തന്റെ ഭക്തർക്കൊപ്പം നിറങ്ങൾ കളിച്ചും ആനന്ദം വിതറിയും ആഘോഷിച്ചു. അന്നു മുതൽ ഈ രീതിയിൽ ഹോളി ആഘോഷിക്കപ്പെടുന്നു. ഐശ്വര്യത്തിനായുള്ളൊരു മഹത്തായ ഉത്സവമായി കണക്കാക്കപ്പെടുന്നു. കാശിയിലെ രംഗ്ഭാരി ഏകാദശി ഹോളിയുടെ തുടക്കം കുറിക്കുന്നു. രംഗ്ഭാരി ഏകാദശിയിൽ ഭക്തർ അതിരാവിലെ തന്നെ പൂജാസ്ഥലത്ത് ശിവന്റെയും മാതാ ഗൗരിയുടെയും വിഗ്രഹങ്ങൾ സ്ഥാപിക്കും. തുടർന്ന് അവർ അബിർ, ഗുലാൽ, പൂക്കൾ, സുഗന്ധങ്ങൾ, അക്ഷത്, ധൂപവർഗം, ബെല്ലിലകൾ എന്നിവ ഉപയോഗിച്ച് പൂജയും അർച്ചനയും നടത്തും. തുടർന്ന് മാതാ ഗൗരിക്കും ശിവനും നിറങ്ങൾ സമർപ്പിക്കുകയും അവരുടെ പൂജ നടത്തുകയും ചെയ്യുന്നു. പൂജയ്ക്കിടെ ദേവതകളെ ആഭരണങ്ങളാൽ അലങ്കരിക്കുകയും പ്രാർത്ഥനകൾ അർപ്പിക്കുകയും ചെയ്യും. കർപ്പൂരം കൊണ്ടുള്ള നെയ്വിളക്ക് കത്തിച്ച് ആരതിയോടെ ഇത് അവസാനിക്കും. രംഗ്ഭാരി ഏകാദശി ആഘോഷം കാശിയിൽ ഹോളി ആരംഭിക്കുമ്പോഴെല്ലാം ശിവനും മാതാ ഗൗരിയും ഭക്തരും നിറങ്ങളും ഗുലാലും ഉപയോഗിച്ച് ഹോളി കളിക്കുക പതിവാണ്. ഈ ആചാരം ശിവന്റെയും മാതാ ഗൗരിയുടെയും വിവാഹത്തെയാണ് പ്രതീകപ്പെടുത്തുന്നത്. കാശിയിൽ ബാബാ വിശ്വനാഥിനെ പ്രത്യേകം അലങ്കരിച്ച് രംഗഭാരി ഏകാദശിയിൽ വരനായി ആഘോഷിക്കും. ഗൗരി പൂജയ്ക്ക് ശേഷം മാതാ പാർവതി ഭർത്തൃമാതാവിന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ഭക്തർ അവളോട് വിട പറയും. ഇത് വർണ്ണാഭമായ ഉത്സവ ആഘോഷങ്ങളുടെ തുടക്കം കൂടിയാണ്. News desk Karma News.